ഫുൾ ഓപ്പൺ വിൻഡോകളും സ്ലൈഡിംഗ് ആൻഡ് ഫോൾഡിംഗ് വരുന്ന വിൻഡോസും നിങ്ങളുടെ വീടുകൾക്ക് ഒരിക്കലും സംരക്ഷണം നൽകുന്നില്ല. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലാണ് സ്ലൈഡിംഗ് ആൻഡ് ഫോൾഡിംഗ് വിൻഡോകൾക്ക് നമ്മുടെ ലോക്കിംഗ് സിസ്റ്റം നൽകുന്നതെങ്കിൽ നിങ്ങളുടെ വീടുകളെ ഒരിക്കലും ഈ ഒരു ലോക്കിംഗ് സിസ്റ്റം സേഫ് ആക്കുകയില്ല. എന്നാൽ ലോക്കിംഗ് സിസ്റ്റവും നിർമ്മാണ പ്രക്രിയയും കൃത്യമായ രീതിയിൽ നടത്തിയാൽ സ്റ്റീൽ ഡോർസിനേക്കാളും വിൻഡോസിനേക്കാളും നിങ്ങളുടെ വീടുകൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു പ്രൊഡക്റ്റും ഇന്ന് മാർക്കറ്റിലില്ല. മാർക്കറ്റിൽ സ്റ്റീൽ വിൻഡോസിന്റെയും ഡോർസിന്റെയും മേഖലയിൽ വളരെയധികം കോമ്പറ്റീഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ പല രീതിയിലുള്ള വാഗ്ദാനങ്ങളും നൽകിക്കൊണ്ടാണ് പല കമ്പനികളും കസ്റ്റമേഴ്സിനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വീടുകൾക്കും കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള ബിൽഡിങ്ങുകൾക്കും ജോയിനറീസിന്റെ കാര്യത്തിൽ 100% സെക്യൂരിറ്റി ലഭിക്കുവാൻ വേണ്ടി പരിചയ സമ്പത്തും പുതിയ രീതിയിലുള്ള നിർമ്മാണവും പിന്തുടരുന്ന കമ്പനികളെയാണ് നിങ്ങൾ സമീപിക്കേണ്ടത്. സ്റ്റീൽ വിൻഡോസ് ആൻഡ് ഡോർസ് മേഖലയിൽ ഏറെ വർഷത്തെ പരിചയ സമ്പത്തുള്ള സ്റ്റേഫ്റ്റി നിങ്ങളുടെ വീടുകൾക്കും കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള ബിൽഡിങ്ങുകളുടെയും ജോയിനറീസിന് 100% സെക്യൂരിറ്റിയും അതേപോലെ 30 വർഷത്തെ സർവീസ് വാറണ്ടിയും ഉറപ്പു തരുന്നു. സ്റ്റേഫ്റ്റിയുടെ സർവീസുകൾ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും കർണാടകയിലും ഉൾപ്പെടെ സൗത്ത് ഇന്ത്യയിലുടനീളം ലഭ്യമാണ്. നിങ്ങളുടെ വീടുകൾക്കും കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള ബിൽഡിങ്ങിനും ആവശ്യമായ ജോയിനറീസിനും സംശയങ്ങൾക്കും ഐഡിയകൾക്കും നിങ്ങൾക്ക് സ്റ്റേഫ്റ്റിയെ ബന്ധപ്പെടാവുന്നതാണ്.